Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 13-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC degree prelims എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ്. 25 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 85 എക്സാമുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെ ആകെ മൊത്തം 7450 ചോദ്യങ്ങളാണ് ഇതിലൂടെ നിങ്ങൾക്ക് പരിശീലിക്കുവാൻ സാധിക്കുന്നത്. Kerala PSC degree level എക്സാമിന്റെയും അതേപോലെ UPSC എക്സാമിന്റെയും പാറ്റേണിലാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഫുൾ സിലബസ് കവറേജ്ഡ് ആയിട്ടുള്ള ഈ ഒരു ടെസ്റ്റ് സീരീസിൽ Current Affairs നോട്ടുകളും അതേപോലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് പുറത്തിറക്കിയിരിക്കുന്നു HSA mathematics rank file. അപ്പോൾ 750 രൂപയാണ് ഈ ഒരു റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ്. എന്നാൽ നിങ്ങൾക്ക് 675 രൂപയ്ക്ക് ഈ ഒരു ബുക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant CPO, WCPO, SI police assistant salesman, BFO, CEO, VFA, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ഓർത്ത് വെക്കാം, ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പും ഈ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? സൗരോർജ്ജമടക്കം പകൽ അധികമുള്ള വൈദ്യുതി ബാറ്ററിയിൽ സംഭരിച്ച് രാത്രി തിരിച്ചു ലഭിക്കുന്ന പദ്ധതിയാണ്. രാത്രിയിൽ അത് ഉപയോഗിക്കുന്ന പദ്ധതിയാണ്. എന്താണ് ബാറ്ററി എനർജി? എന്താണ് ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം? എന്താണ് ബസ് എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള കരാറിൽ നമ്മുടെ വൈദ്യുത മന്ത്രി എന്താണ് ഒപ്പുവെച്ചിരിക്കുകയാണ്. ഓർത്തു വെക്കുക, എന്താണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള കരാറിൽ കേരളം ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൈദ്യുത മന്ത്രി ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? കെ കൃഷ്ണൻകുട്ടിയാണ് നമ്മുടെ വൈദ്യുത മന്ത്രി. അപ്പോൾ അദ്ദേഹം എന്താണ് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണ്? ബസ് എന്ന് നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? സൗരോർജ്ജം അടക്കം പകൽ അധികമുള്ള വൈദ്യുതി എന്താണ് ബാറ്ററിയിൽ സംഭരിച്ച് രാത്രികാലങ്ങളിൽ അത് ഉപയോഗിക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണിത്. അടുത്തത് ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ സ്ലോവാക്യയിലെ കോൺസ്റ്റന്റീൻ സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് പുരസ്കാരം നേടിയത് ആരെന്നാണ്? ആരാണെന്ന് ഓർത്ത് വെക്കുക, ദ്രൗപദി മുർമു ആണ്. അപ്പോൾ ഏത് രാജ്യത്തിലെയാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? സ്ലോവാക്യയിൽ നിന്നുമാണ്. സ്ലോവാക്യയിൽ നിന്നുമാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. എന്താണ്? കോൺസ്റ്റന്റീൻ സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് പുരസ്കാരമാണ് എന്താണ് ദ്രൗപദി മുർമുവിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പോഴാണ് ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക, 2025 ഏപ്രിലാണ് ലഭിച്ചത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ലിസ്ബണിൽ നിന്നുള്ള എന്താണ് ഒരു പുരസ്കാരം ആർക്ക് ലഭിച്ചിരുന്നു? ദ്രൗപദി മുർമുവിന് ലഭിച്ചിരുന്നു. അതേപോലെ തന്നെ 2024-ൽ അൾജീരിയിൽ നിന്നും എന്താണ് ഓണററി ഡോക്ടറേറ്റ് ആർക്ക് ലഭിച്ചിരുന്നു? ദ്രൗപദി മുർമുവിന് ലഭിച്ചിരുന്നു.
അപ്പോൾ എന്താണെന്ന് ഓർത്തു വെക്കുക, 2025 ഏപ്രിലിൽ സ്ലോവാക്കിയയിലെ കോൺസ്റ്റന്റൈൻ സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചതാർക്കാണ്? ദ്രൗപദി മുർമുവിനാണ്. അടുത്തതൊരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ പാർലമെന്റ് എന്താണ്? Indian Parliament Shaping Foreign Policy എന്ന ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, KV Prasad ആണ്. ആരാണ്? KV Prasad ആണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ബുക്കിന്റെ പേരെന്താണെന്ന് പ്രത്യേകം ഓർത്തു വെക്കാം, Indian Parliament Shaping Foreign Policy എന്നുള്ള ബുക്കാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ചെന്നൈയിൽ രണ്ടാമത്തെ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, പാരന്തൂരിലാണ്. എവിടെയാണ്? പാരന്തൂരിലാണ് ഈ ഒരു രണ്ടാമത്തെ എയർപോർട്ട് എവിടെ നിലവിൽ വരുന്നത്? ചെന്നൈയിൽ നിലവിൽ വരുന്നത്. അപ്പോൾ ചെന്നൈയിലുള്ള ആദ്യത്തെ എയർപോർട്ട് എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. എവിടെയാണ്? മീനമ്പക്കത്തിലാണ്. എവിടെയാണ്? മീനമ്പക്കത്തിലാണ് നിലവിലെ ചെന്നൈയിലെ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ വിമാനത്താവളം എവിടെയാണ് നിലവിൽ വരുന്നതെന്ന് ഓർത്തു വെക്കുക, പാരന്തൂരിലാണ് നിലവിൽ വരുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, രാജ്യത്തെ ആദ്യ ഗാലിയം നൈട്രൈഡ് അധിഷ്ഠിത സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ യൂണിറ്റ് സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ഛത്തീസ്ഗഡിലാണ്. ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡിലാണ്. എന്താണ് ഓർത്ത് വെക്കുക, രാജ്യത്തെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യൂണിറ്റ് സ്ഥാപിതമാവുന്നത്. എന്താ പ്രത്യേകത? ഗാലിയം നൈട്രൈഡ് അധിഷ്ഠിത സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ യൂണിറ്റ് ആണ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഈ യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് തറക്കല്ലിട്ടിരിക്കുകയാണ്. ആരാണ് തറക്കല്ലിട്ടത്? ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രിയാണ് തറക്കല്ലിട്ടത്. ഇനി ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം. എന്താണ്? വിഷ്ണുദേവ് സായി ആണ്. എന്താണ്? ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു യൂണിറ്റിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, രാജ്യത്തെ ആദ്യ ഗാലിയം നൈട്രൈഡ് അധിഷ്ഠിത സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ യൂണിറ്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, അടുത്തിടെ ആന്ത്രാക്സ് ബാധിച്ച് നിരവധി ഹിപ്പോപ്പൊട്ടാമസുകളും മറ്റു മൃഗങ്ങളും കൊല്ലപ്പെട്ട രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, കോങ്കോയിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? ആന്ത്രാക്സ് എന്നുള്ള രോഗം ബാധിച്ച് നിരവധി ഹിപ്പോപ്പൊട്ടാമസുകളും അതേപോലെ മറ്റു മൃഗങ്ങളുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കോംഗോയിലെ, ഓർത്തു വെക്കുക, കോംഗോയിലെ വിരുംഗ ദേശീയോദ്യാനത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം എന്താണ് ആന്ത്രാക്സ് എന്നുള്ള രോഗം പശു പോലുള്ള മൃഗങ്ങളിൽ വരുന്ന ഒരു രോഗമാണ്. അപ്പോൾ ഈ ഒരു രോഗമുണ്ടാകുന്ന രോഗകാരി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, ബസില്ലസ്. എന്താണ്? ബസില്ലസ് ആന്ത്രാസിക്സ് എന്നുള്ള എന്താണ് രോഗകാരിയാണ്. ആന്ത്രാസിസ് എന്നുള്ള ബാക്ടീരിയയാണ് ഈ ഒരു രോഗത്തിന് കാരണമാവുന്നത്. ഓർത്തു വെക്കുക, എന്താണ്? ബസില്ലസ് ആന്ത്രാസിസ് എന്നുള്ള ബാക്ടീരിയയാണ് ഈ ഒരു രോഗം ഉണ്ടാകുന്നതിനുള്ള കാരണം എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി ഈ ഒരു രോഗത്തിനെതിരെയുള്ള വാക്സിൻ, അതായത് ആന്ത്രാക്സ് രോഗത്തിനെതിരെയുള്ള ആന്ത്രാക്സ് വാക്സിൻ കണ്ടെത്തിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, ലൂയി പാസ്റ്റർ ആണ്. ആരാണ്? ലൂയി പാസ്റ്റർ ആണ് ഈ ഒരു രോഗത്തിനെതിരെയുള്ള ആന്ത്രാക്സ് വാക്സിൻ കണ്ടുപിടിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. അടുത്തിടെ ആന്ത്രാക്സ് ബാധിച്ച് നിരവധി ഹിപ്പോപ്പൊട്ടാമസുകളും മറ്റു മൃഗങ്ങളും കൊല്ലപ്പെട്ട രാജ്യം ഏതാണ്? കോംഗോയാണ്. അപ്പോൾ അവിടെയുള്ള എന്താണ് വിരുംഗ ദേശീയോദ്യാനത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഇനി ഈ ഒരു രോഗത്തിന്റെ രോഗകാരി ആരാണ്? ബസില്ലസ് ആന്ത്രാസിസ് എന്നുള്ള എന്താണ് ഒരു ബാക്ടീരിയ ആണ് ഈ ഒരു രോഗത്തിന് കാരണം. അതേപോലെ തന്നെ ഈ രോഗത്തിനെതിരെയുള്ള വാക്സിൻ, അതായത് ആന്ത്രാക്സ് വാക്സിൻ കണ്ടുപിടിച്ചതാരാണ്? ലൂയിസ് പാസ്റ്റർ ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 100ാമത് ഓസ്കാറിലേക്ക് ഉൾപ്പെടുത്തപ്പെട്ട പുതിയ കാറ്റഗറി ഏതെന്നാണ് ഓർത്തു വെക്കാം. മികച്ച സ്റ്റണ്ട് ഡിസൈൻ. എന്താണ്? മികച്ച സ്റ്റണ്ട് ഡിസൈനുള്ള ഓസ്കാർ അവാർഡ് നൽകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എപ്പോൾ മുതലായിരിക്കും നൽകുന്നത് പ്രത്യേകം ഓർത്തു വെക്കാം. 100ാമത് ഓസ്കാർ അവാർഡിലേക്കായിരിക്കും ഈ ഒരു കാറ്റഗറി കൂടി ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, 100ാമത് ഓസ്കാറിലേക്ക് ഉൾപ്പെടുത്തപ്പെട്ട പുതിയ കാറ്റഗറി ഏതാണ്? മികച്ച സ്റ്റണ്ട് ഡിസൈൻ എന്നുള്ള കാറ്റഗറിയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പെഗാസസിന്റെ ഇരകളായ രാജ്യങ്ങളിൽ ഒന്നാമതുള്ള രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഒന്നാമത് ഏത് രാജ്യമാണ്? മെക്സിക്കോയാണ്. രണ്ടാമതുള്ളത് ഇന്ത്യയാണ്. പ്രത്യേകം ഓർത്തു വെക്കുക, രണ്ടാമതുള്ളത് ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് പെഗാസസ് എന്നുള്ളത് നമുക്കൊന്ന് ഓർത്തു വെക്കാം. എന്താണ്? 2019-ലാണ് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നത്. എന്താണ്? 2019-ൽ ചാര സോഫ്റ്റ്വെയർ ആയ പെഗാസസിൽ നിരവധി രാജ്യങ്ങളാണ് ഉൾപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെക്കുക, 51 രാജ്യങ്ങളിലായി നിരവധി ആളുകളാണ് എന്താണ് പെഗാസസ് എന്നുള്ള ഈ ഒരു ചാര സോഫ്റ്റ്വെയറിൽ ഉൾപ്പെട്ടത്. അപ്പോൾ ഇതിൽ ഉൾപ്പെട്ടതിൽ കൂടുതൽ ആൾക്കാരും ഏത് രാജ്യത്ത് നിന്നുള്ളതാണ്? മെക്സിക്കോയിൽ നിന്നാണ്. ഭൂരിഭാഗം ആൾക്കാരും, ഏറ്റവും കൂടുതൽ ആൾക്കാരും എവിടെ നിന്നാണ്? മെക്സിക്കോയിൽ നിന്നുമാണ്. അപ്പോൾ ഇതിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. എന്താണ് ഈ ഒരു ഇരകൾ ഏറ്റവും കൂടുതൽ ഉള്ളതിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ നമുക്ക് പോയിന്റ് ഓർത്ത് വെക്കാം, പെഗാസസിന്റെ ഇരകളായ രാജ്യങ്ങളിൽ ഒന്നാമതുള്ളത് ഏത് രാജ്യമാണ്? മെക്സിക്കോയാണ്. രണ്ടാമതുള്ളത് എന്താണ്? ഇന്ത്യയാണ്. അപ്പോൾ 2019 ഇസ്രായേലി ചാര സോഫ്റ്റ്വെയർ ആയിട്ടുള്ള ഈ ഒരു പെഗാസസിന്റെ ഇരകളായ 51 രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇരകളുള്ളത് ഏത് രാജ്യത്താണ്? മെക്സിക്കോയിലാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്റർനാഷണൽ സോളാർ അലയൻസുമായി കൺട്രി പാർട്ട്ണർഷിപ്പ് ഫ്രെയിംവർക്കിൽ ഒപ്പുവെക്കുന്ന ആദ്യ ആഫ്രിക്കൻ രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, മൗറീഷ്യസ് ആണ്. എന്താണ്? മൗറീഷ്യസ് ആണ്. ഓർത്തു വെക്കാം, എന്താണ്? ഇന്റർനാഷണൽ സോളാർ അലയൻസുമായി എന്ത് കരാറിലാണ് ഒപ്പുവെക്കുന്നതെന്ന് ഓർത്തു വെക്കുക. കൺട്രി പാർട്ട്ണർഷിപ്പ് ഫ്രെയിംവർക്കിലാണ് ഒപ്പുവെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒപ്പുവെക്കുന്ന ആദ്യത്തെ ആഫ്രിക്കൻ രാജ്യമാണ്. ആദ്യ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? മൗറീഷ്യസ് ആണ്. അപ്പോൾ ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ ഇതിൽ ഒപ്പുവെക്കുന്ന നാലാമത്തെ രാജ്യവും കൂടിയാണ് ആരാണ്? മൗറീഷ്യസ് എന്നുള്ളത്. അപ്പോൾ ആദ്യ മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. ബംഗ്ലാദേശ്, അതേപോലെ ഭൂട്ടാൻ, അതേപോലെ തന്നെ ക്യൂബ എന്നീ രാജ്യങ്ങൾ ഈ രാജ്യങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്താണ് മൗറീഷ്യസ് വരുന്നത്. അപ്പോൾ ആദ്യ മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ക്യൂബ എന്നീ രാജ്യങ്ങളാണ്. അപ്പോൾ അതിനുശേഷം നാലാമത്തെ രാജ്യമായി മാറിയിരിക്കുകയാണ് മൗറീഷ്യസ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഇന്റർനാഷണൽ സോളാർ അലയൻസിന്റെ കൺട്രി പാർട്ട്ണർഷിപ്പ് ഫ്രെയിംവർക്കിൽ ഒപ്പുവെക്കുന്ന ആദ്യ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? മൗറീഷ്യസ് ആണ്. ആഗോളതലത്തിൽ നോക്കുമ്പോഴത്തേക്ക് നാലാമത്തെ രാജ്യമാണ് മൗറീഷ്യസ്. ആദ്യ മൂന്ന് രാജ്യങ്ങളുടെ പേരോർത്ത് വെക്കാം. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ക്യൂബ എന്നീ രാജ്യങ്ങളാണ്. അടുത്തൊരു റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, സിംഗപ്പൂർ ചാംഗി എയർപോർട്ടാണ്. സിംഗപ്പൂരുള്ള ചാംഗി എയർപോർട്ടാണ് ഈ ഒരു ഇൻഡെക്സിൽ, ഈ ഒരു റിപ്പോർട്ടിൽ എന്താണ് ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇനി രണ്ടാം സ്ഥാനത്തുള്ള വിമാനത്താവളം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഹമാദ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്, ദോഹ. എന്താണ്? ഹമാദ് ഇന്റർനാഷണൽ എയർപോർട്ട്, ദോഹയിലെ ഹമാദ് ഇന്റർനാഷണൽ എയർപോർട്ടാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇനി മൂന്നാം സ്ഥാനത്തുള്ള എയർപോർട്ട് ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഹനേഡ എയർപോർട്ടാണ്. ടോക്കിയോയിലെ ഹനേഡ എയർപോർട്ടാണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ള എയർപോർട്ട്. അപ്പോൾ 2025 ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളം ഏതാണ്? അത് സിംഗപ്പൂരിലെ ചാംഗി എയർപോർട്ടാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഹമാദ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്, ദോഹയിലെ ഹമാദ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് എന്താ? ടോക്കിയോയിലെ ഹനേഡ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇനി ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് 2024-25 സർവേ പ്രകാരമാണ് ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സ്കൈട്രാക്സ് ആണ് ഈ ഒരു സർവേ നടത്തിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം 2025 ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളം ഏതാണ്? സിംഗപ്പൂർ ചാംഗി എയർപോർട്ടാണ്. അടുത്ത ഡിഫൻസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ DRDO വിജയകരമായി പരീക്ഷിച്ച ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബ് ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഗൗരവ് എന്നുള്ള ബോംബാണ്. ഓർത്തു വെക്കാം, ആരാണ് പരീക്ഷിച്ചത്? DRDO ആണ് വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? ഇതൊരു ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബാണ്. എന്താണ് പേര് നൽകിയിരിക്കുന്നത്? ഗൗരവ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, ഇത് വിജയകരമായി പരീക്ഷിച്ചു എന്ന് പറഞ്ഞു. ഇനി ഏത് എയർക്രാഫ്റ്റിൽ നിന്നുമാണ് പരീക്ഷിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്നാണ് Su-30 MKI എന്നുള്ള എയർക്രാഫ്റ്റിൽ നിന്നുമാണ് ഗൗരവ് എന്നുള്ള ഈ ഒരു ബോംബ് എന്നാണ് വിജയകരമായി പരീക്ഷിച്ചത്. ഇനി DRDOയുടെ പൂർണ്ണരൂപവും നമുക്കറിയാം. എന്താണ്? Defence Research and Development Organisation എന്നുള്ളതാണ് DRDOയുടെ പൂർണ്ണരൂപം. എന്നാണ് ഈ ഒരു സ്ഥാപനം സ്ഥാപിതമായത്? 1958-ലാണ്. 1958-ലാണ് എന്താണ് DRDO സ്ഥാപിതമായത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കാം, അടുത്തിടെ DRDO വിജയകരമായി പരീക്ഷിച്ച ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബിന്റെ പേരെന്താണ്? ഗൗരവ് എന്നാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ISSF ലോകകപ്പ് ബ്യൂണസ് ഐറസ് 2025 ജേതാക്കളായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ചൈനയാണ് ഈ ഒരു മത്സരത്തിൽ എന്താണ് ജേതാക്കളായത്. രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഇന്ത്യയാണ്. മെഡൽ ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഏത് രാജ്യമാണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യക്ക് എത്ര മെഡലുകൾ കിട്ടിയെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. 4 സ്വർണവും 2 വെള്ളിയും 2 വെങ്കലവുമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. അപ്പോൾ ഇന്ത്യക്ക് ലഭിച്ച 4 സ്വർണം ഏതൊക്കെയാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കാം, ISSF ലോകകപ്പ് ബ്യൂണസ് ഐറസ് 2025 ജേതാക്കളായത് ആരാണ്? ചൈനയാണ്. ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്.
അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഡച്ച് ഫുട്ബോൾ താരവും പരിശീലകരുമായിരുന്ന വ്യക്തി ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, ലിയോ ബിൻ ഹാക്കർ ആണ്. ആരാണ്? ലിയോ ബിൻ ഹാക്കർ ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു മുൻ ഡച്ച് ഫുട്ബോൾ താരമായിരുന്നു, അതേപോലെ പരിശീലകനുമായിരുന്നു. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, റയൽ മാഡ്രിഡ് അതേപോലെ നെതർലൻഡ്സിന്റെയും പരിശീലകനായിരുന്നു ആര്? ലിയോ ബിൻ ഹാക്കർ എന്നുള്ള കാര്യം. അപ്പോൾ ഓർത്തു വെക്കാം, അദ്ദേഹം എന്നാണ് അന്തരിച്ചത്? 2025 ഏപ്രിലാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: സൗരോർജ്ജമടക്കം പകലധികമുള്ള വൈദ്യുതി ബാറ്ററിയിൽ സംഭരിച്ച് രാത്രി തിരിച്ചു ലഭിക്കുന്ന പദ്ധതി ഏതെന്നാണ്. ഏതാണ്? ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം എന്നുള്ള പദ്ധതിയാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു പുരസ്കാരമായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. 2025 ഏപ്രിലിൽ സ്ലോവാക്കിയയിലെ കോൺസ്റ്റന്റീൻ സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് പുരസ്കാരം നേടിയതാരാണ്? ദ്രൗപദി മുർമു ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. Indian Parliament Shaping Foreign Policy എന്നുള്ള ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, KV Prasad ആണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ചെന്നൈയിൽ രണ്ടാമത്തെ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, പാരന്തൂരിലാണ്. ആദ്യത്തെ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് മീനമ്പക്കത്താണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രാജ്യത്തെ ആദ്യ ഗാലിയം നൈട്രൈഡ് അധിഷ്ഠിത സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ യൂണിറ്റ് സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? ഛത്തീസ്ഗഡിലാണ്. അപ്പോൾ ഈ ഒരു യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള തറക്കല്ലിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ആന്ത്രാക്സ് ബാധിച്ച് നിരവധി ഹിപ്പോപ്പൊട്ടാമസുകളും മറ്റു മൃഗങ്ങളും കൊല്ലപ്പെട്ട രാജ്യം ഏതെന്നാണ്? കോംഗോയാണ്. അപ്പോൾ കോംഗോയിലെ വിരുംഗ നാഷണൽ പാർക്കിലാണ്, ദേശീയോദ്യാനത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ആന്ത്രാക്സ് എന്താണ്? പശു പോലെയുള്ള മൃഗങ്ങളിൽ വരുന്ന ഒരു രോഗമാണ്. അപ്പോൾ ഈ ഒരു രോഗത്തിന്റെ രോഗകാരി ആരാന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ബാസില്ലസ് ആന്ത്രാസിസ് എന്നുള്ള ബാക്ടീരിയയാണ് ഈ ഒരു രോഗത്തിന്റെ രോഗകാരി. അപ്പോൾ ഓർത്തു വെക്കുക, ആന്ത്രാക്സ് വാക്സിൻ കണ്ടുപിടിച്ചതാരാണ്? ലൂയി പാസ്റ്റർ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 100-ാം ഓസ്കാറിലേക്ക് ഉൾപ്പെടുത്തപ്പെട്ട പുതിയ കാറ്റഗറി ഏതെന്നാണ്? മികച്ച സ്റ്റണ്ട് ഡിസൈൻ എന്നുള്ള കാറ്റഗറിയാണ് 100-ാം ഓസ്കാറിലേക്ക് ഉൾപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് പെഗാസസിന്റെ ഇരകളായ രാജ്യങ്ങളിൽ ഒന്നാമതുള്ള രാജ്യം ഏതെന്നാണ്? മെക്സിക്കോയാണ് ഒന്നാമതുള്ള രാജ്യം, ഇന്ത്യയാണ് രണ്ടാമതുള്ള രാജ്യം. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ഇന്റർനാഷണൽ സോളാർ അലയൻസുമായി കൺട്രി പാർട്ട്ണർഷിപ്പ് ഫ്രെയിംവർക്കിൽ ഒപ്പുവെക്കുന്ന ആദ്യ ആഫ്രിക്കൻ രാജ്യം ഏതെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കുക, മൗറീഷ്യസ് ആണ്. അപ്പോൾ ആഗോളതലത്തിൽ എന്താണ്? നാലാമത്തെ രാജ്യം കൂടിയാണ് മൗറീഷ്യസ്. ശേഷം നമ്മൾ നോക്കിയത് 2025 ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം ഏതെന്നാണ്? സിംഗപ്പൂർ ചാങ്കി എയർപോർട്ടാണ് 2025 ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ DRDO വിജയകരമായി പരീക്ഷിച്ച ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബിന്റെ പേര് എന്തെന്നാണ്? ഗൗരവ് എന്നുള്ള ബോംബാണ് DRDO അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ചത്. അത് കഴിഞ്ഞ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു നമ്മൾ നോക്കിയത്. ISSF ലോകകപ്പ് ബ്യൂണസ് ഐറസ് 2025 ജേതാക്കളായത് ആരെന്നാണ്? ചൈനയാണ് ജേതാക്കളായത്. ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണ് ഉള്ളത്. ശേഷം ഒരു വിയോഗമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഡച്ച് ഫുട്ബോൾ താരവും പരിശീലകനുമായ വ്യക്തി ആരാന്ന് ഓർത്ത് വെക്കുക, ലിയോ ബീൻഹാർക്കർ ആണ്. ശേഷം ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഡച്ച് ഫുട്ബോൾ താരവും പരിശീലകനുമായിരുന്ന വ്യക്തിയാരാണ്? ലിയോ ബീൻഹാക്കർ ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഗ്ലോബൽ ടെക്നോളജി ഉച്ചകോടി 2025-ന്റെ വേദി എവിടെയെന്നാണ്. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Option A Pune, option B New Delhi, option C Varanasi, option D Bengaluru. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: IIFTയുടെ ആദ്യ വിദേശ ക്യാമ്പസ് ആരംഭിക്കുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Dubai, option B Abu Dhabi, option C Doha, option D Sharjah. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: റഷ്യയുടെ വിക്ടറി ദിനാഘോഷത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ഇന്ത്യൻ നേതാവ് ആരെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ വിക്ടറി ദിനാഘോഷത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ഇന്ത്യൻ നേതാവ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ആർടെമിസ് അക്കോർഡ്സിൽ ഒപ്പുവെച്ച 54-ാമത്തെ രാജ്യം ഏതെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, ബംഗ്ലാദേശ് ആണ് ആർടെമിസ് അക്കോർഡ്സിൽ ഒപ്പുവെച്ച 54-ാമത്തെ രാജ്യം. ഇന്ത്യ ഏത് വർഷമാണ് ഒപ്പുവെച്ചത്? 2023-ലായിരുന്നു ഇന്ത്യ ഈ ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നത്. 27-ാമത്തെ രാജ്യമായിട്ടാണ് ഇന്ത്യ ഈ ഒരു കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.